കഴിഞ്ഞതാണ് നടി രേഷ്മയുടെ. എന്നാൽ ഇപ്പോൾ പറയുന്നു അത് ഒഴിവാക്കിയെന്ന്. കാരണം ചോദിക്കരുതെന്നും താരം പറയുന്നുണ്ട്. കാരണമുണ്ട്, പക്ഷെ പങ്കുവെക്കാൻ കൊള്ളില്ല. എന്തായാലും ആ കല്യാണമില്ല എന്നുള്ളത് ഉറപ്പായി. നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതായി ആരാധകരെ അറിയിച്ച് നടി രേഷ്മ എസ് നായർ. പിന്മാറ്റം ഇരു കുടുംബവും ചേർന്ന് എടുത്ത തീരുമാനമാണെന്ന് രേഷ്മ കുറിച്ചു. വ്യക്തിപരമായി വിശദീകരിക്കാൻ ആഗ്രഹമില്ലാത്തതിനാൽ കൂടുതൽ കാര്യങ്ങൾ ആരും ചോദിക്കരുത് എന്നും രേഷ്മ പറഞ്ഞു. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് രേഷ്മ വിവാഹത്തിൽ നിന്ന് പിന്മാറിയ വിവരം അറിയിച്ചത്. രേഷ്മ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: അറിയിപ്പ്. എല്ലാവർക്കും ഒരു ഹായ്. ആശയക്കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ഞാനിത് തുറന്നു പറയുന്നത്. എൻ്റെ വിവാഹ നിശ്ചയം നേരത്തെ കഴിഞ്ഞതാണെങ്കിലും ഞങ്ങൾക്കിടയിൽ നടന്ന സംഭാഷണങ്ങൾക്കും വ്യക്തമായ ധാരണയ്ക്കും ശേഷം ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ രണ്ടു കുടുംബങ്ങളും തീരുമാനിച്ചു. തീർത്തും ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയുമാണ് ഈ തീരുമാനം എടുത്തത്. അതിൽ യാതൊരു ഖേദവുമില്ല. എൻ്റെ ജീവിതത്തിന് അനുയോജ്യമായ തീരുമാനമെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഞാൻ ഇത് ആരോടും വ്യക്തിപരമായി വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ദയവായി വിശദാംശങ്ങൾ ചോദിക്കുന്നത് ഒഴിവാക്കുക. എൻ്റെ സമാധാനം, എൻ്റെ തിരഞ്ഞെടുപ്പ്, എൻ്റെ ഭാവി എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകുന്നത്. അതിനെ മാനിക്കുന്നതിന് നന്ദി. അതേ രേഷ്മ. തങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പിക്കുക. കുടുംബത്തിൻ്റെയും ആരാധകരുടെയും പിന്തുണ എന്നുമുണ്ടാകും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.